ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur. കാറ്റിലും മഴയിലും ഒറ്റപ്പാലം അമ്പലപ്പാറ കെ എസ് ഇ ബി section പരിധികളിൽ വ്യാപക നാശം. ഇരു സെക്ഷനുകളിലുമായി തകർന്നത് അമ്പത് വൈദ്യുതി തൂണുകൾ. നൂറിലേറെ സ്ഥലങ്ങളിൽ വൈദ്യുതി ലൈനുകളും മുറിഞ്ഞു. ഇരു സെക്ഷനുകളിലുമായി ഏകദേശം ഏഴര ലക്ഷം രൂപയുടെ നഷ്ടം സംഭവിച്ചതായാണ് കണക്ക്. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലെ നഷ്ടമാണിത്. അമ്പലപ്പാറയിലാണ് കൂടുതൽ നാശം. ഇവിടെ മരങ്ങൾ വീണും മറ്റുമായി മുപ്പത്തഞ്ച് തൂണുകൾ നശിച്ചു. ഒറ്റപ്പാലത്ത് മുറിഞ്ഞത് പതിമൂന്ന് പോസ്റ്റുകൾ. അമ്പലപ്പാറയിൽ വേങ്ങശ്ശേരി, കൊട്ടക്കുന്ന്, കടമ്പൂർ, പാലാരി ഭാഗങ്ങളിലാണ് നാശം. എഴുപതിടങ്ങളിൽ വൈദ്യുതി ലൈനുകൾ മുറിഞ്ഞു. ആകെ അഞ്ച് ദശാംശം അഞ്ച് ലക്ഷം രൂപയുടെ നഷ്ടം. ഒറ്റപ്പാലത്ത് ചേരിക്കുന്ന്, മീറ്റ്ന, കയറമ്പാറ, മഞ്ഞളാടിപ്പടി എന്നിവിടങ്ങളിലായാണ് പതിമൂന്ന് വൈദ്യുതി തൂണുകൾ തകർന്നത്. നാൽപ്പതോളം സ്ഥലങ്ങളിൽ വൈദ്യുതി ലൈനുകൾ പൊട്ടിവീണു. രണ്ട് ലക്ഷം രൂപയുടെ നഷ്ടമാണ് കണക്കാക്കുന്നത്. മുടങ്ങിയ വൈദ്യുതി വിതരണം പുനഃസ്ഥാപിച്ചു.
Chithara Women's Academy, S M P Junction, Shoranur, opposite private bus stand, Pattambi.